നമസ്കാരം. ഇസ്രായേലിന് ഹൂത്തികൾ കൊടുത്തിരിക്കുന്നത് വെറും 4-4 ദിവസത്തെ സമയമാണ്. ഗാസയെ ആക്രമിക്കാനാണ് പദ്ധതിയെങ്കിൽ ആ പദ്ധതിയുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. ആ തീരുമാനം മാറ്റാൻ നിങ്ങൾക്ക് മുന്നിലുള്ളത് വെറും 4-4 ദിവസത്തെ സമയമാണ്. ഈ 4 ദിവസത്തിനകം നിങ്ങൾ നല്ല വഴിയിലൂടെ സഞ്ചരിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അതിശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നാണ് ഹൂത്തികളുടെ ഏറ്റവും അവസാനം വന്ന ഒരു പ്രഖ്യാപനം. ഒരു അന്ത്യശാസനം തന്നെയാണ് ഇസ്രായേലിന് ഹൂത്തികൾ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള ചില സംഭവങ്ങൾ അല്ലെങ്കിൽ ചില വാർത്തകൾ, ഇതൊക്കെ പരിശോധിച്ചാൽ ഹൂത്തികൾ വെറും വാക്ക് പറയുന്ന ആളുകളല്ല. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെതിരെ അതുപോലെ തന്നെ അമേരിക്കക്കെതിരെ നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് ഹൂത്തികൾ. ഇനിയും യുദ്ധവുമായി മുന്നോട്ട് പോകാൻ അവർക്ക് ഒരു മടിയുമില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കെതിരെയുള്ള ആക്രമണങ്ങളെ അവർ സ്വാഗതം ചെയ്യുകയാണ് ഉള്ളത്. മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും അതേസമയം മരണം വരെ ഞങ്ങൾ പോരാട്ട മുഖത്ത് ഉണ്ടാകുമെന്നാണ് ഹൂത്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം. പ്രഖ്യാപനം മാത്രമല്ല, ആ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കാൻ കെൽപ്പുള്ള ഒരു വിഭാഗം തന്നെയാണ് യമനിലെ ഹൂത്തികൾ. ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഇസ്രായേൽ ഗാസയെ ആക്രമിക്കുന്ന സമയത്ത് എത്രയോ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ ഹൂത്തികൾ നടത്തിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടങ്ങൾ ഹൂത്തികളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇസ്രായേലിനെ വല്ലാതെ വലച്ച ഒരു നീക്കമാണ് ഇപ്പോൾ ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിയതും. ഇസ്രായേലിലേക്കുള്ള ചരക്ക് കപ്പലുകൾ അതുപോലെ തന്നെ ആയുധങ്ങളുമായി വരുന്ന കപ്പലുകളൊക്കെ ഹൂത്തികൾ നിരന്തരം ആക്രമിച്ചിരുന്നു. ബ്രിട്ടന്റെ കപ്പലുകൾ അതുപോലെ തന്നെ അമേരിക്കയുടെ കപ്പലുകളൊക്കെ തന്നെ അവർ ആക്രമിച്ചു. അതുപോലെ അമേരിക്ക ഈ കപ്പലുകൾക്ക് അകമ്പടി പോകാൻ തീരുമാനിച്ചതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇസ്രായേലിലേക്കുള്ള കപ്പലുകളൊക്കെ ചെങ്കടലിലൂടെ പോകുന്ന സമയത്ത് ഈ കപ്പലുകൾക്ക് ഞങ്ങൾ അകമ്പടി പോകുമെന്നും ഞങ്ങൾ ആ കപ്പലുകളെ സംരക്ഷിക്കാമെന്നും ഒരു ഭീഷണി വകവെക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഇവിടെ അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനുമൊക്കെ പലപ്പോഴും കപ്പലുകൾക്ക് അകമ്പടി പോകുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം എടുത്തിരുന്നു. അത്തരത്തിലൊരു ശ്രമം നടത്തിയിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇവിടെ ഈ അകമ്പടി പോയ അമേരിക്കയുടെയും അതുപോലെ തന്നെ ബ്രിട്ടനിന്റെയും ഒക്കെ യുദ്ധ കപ്പലുകളാണ് ഹൂത്തികളെ പിടിച്ച് ആദ്യം സ്ഥലം വിട്ടത്.
പലപ്പോഴും ഹൂത്തികളുടെ ഭീഷണിക്ക് മുന്നിൽ അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനുമൊക്കെ മുട്ടുമടക്കേണ്ടി വന്നിട്ടുണ്ട്. അവസാനം യമനിലേക്ക് അവർ വ്യോമാക്രമണം നടത്തി. ഈ വ്യോമാക്രമണം നടത്തിയതിന് തൊട്ടടുത്ത ദിവസം ഹൂത്തികൾ അവസാനിച്ചു എന്ന വാർത്തകൾ പലരും ഇവിടെ പല ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ചിലരൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ കാണുന്നതിന് വേണ്ടി വല്ലാതെ ആഗ്രഹിച്ചു. പക്ഷേ ഹൂത്തികൾക്ക് ഒന്നും സംഭവിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതരായ കേന്ദ്രങ്ങളിൽ ഇരുന്ന് അമേരിക്കക്കെതിരെയും അതുപോലെ തന്നെ ബ്രിട്ടനെതിരെയും ഒക്കെയുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അതുപോലെ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾ തുടർന്നു. ഏറ്റവും അവസാനം ഇവിടെ ഇസ്രായേൽ യമനിലേക്ക് ഒരു ആക്രമണം നടത്തി. അന്താരാഷ്ട്ര വിമാന താവളത്തിലേക്കാണ് ആക്രമണം നടത്തിയത്. എന്നാൽ ഈ ഒരു ആക്രമണം ഹൂത്തികളെ ലക്ഷ്യം വെച്ചായിരുന്നില്ല, അത് സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമായിരുന്നുവെന്ന ഒരു കാര്യം ആക്രമണത്തിന് ശേഷം പുറത്തു വന്നിരുന്നു. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായതിനു ശേഷം ഇസ്രായേലിലെ ബെൻഗുരിയോൺ എയർപോർട്ടിലേക്ക് ഹൂത്തികൾ തിരിച്ചും ആക്രമണം നടത്തി. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബ്രിട്ടൻ അവസാനം തോൽവി സമ്മതിച്ച് ഇവിടെ ഹൂത്തികളുമായി ഉണ്ടായ യുദ്ധം അവസാനിപ്പിച്ച് പുറകോട്ട് പോകുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ആ ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിന് വീണ്ടും 4 ദിവസത്തെ സമയം കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ നല്ല വഴിക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നല്ല വഴിക്ക് ചിന്തിക്കൂ, അതിന് നിങ്ങൾക്ക് ഞങ്ങൾ 4 ദിവസത്തെ സമയം തരുന്നു. ഈ 4 ദിവസത്തിനകം തീരുമാനം മാറ്റി നിങ്ങൾ ഗാസയെ ആക്രമിക്കുന്നതിനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകില്ല എന്ന ഒരു ഉറപ്പ് ലഭിച്ചാൽ തീർച്ചയായും ഞങ്ങൾ ആയുധം എടുക്കില്ല എന്നും ഹൂത്തികൾ വ്യക്തമാക്കി. അതേസമയം ഗാസയെ ആക്രമിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഞങ്ങൾ വീണ്ടും ആയുധം എടുക്കുമെന്നും ഹൂത്തികൾ വ്യക്തമാക്കി. നിങ്ങൾ തീരുമാനിക്കുക അല്ലെങ്കിൽ ചിന്തിക്കുക എന്ന ഒരു മുന്നറിയിപ്പാണിപ്പോൾ ഹൂത്തികൾ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നത്. എന്തായാലും എന്താണ് സംഭവിക്കുക എന്നത് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങൾ. ഇസ്രായേലിന്റെ പതനത്തിനായി ഹൂത്തികൾ മുന്നിട്ടിറങ്ങിയെന്ന പ്രത്യേക ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഹൂത്തികൾ കൊടുത്തിരിക്കുന്നതും. 42 Kerala news Malayalam.